എന്ത് ഭക്ഷണം അത്? ആരേ ഭക്ഷണം ഉണ്ടാക്കിയത്? എനിക്കിപ്പൊ കാണുന്ന ആള് എവിടെ? ഇവിടുത്തെ ആളോടെ? എന്ത് ഭക്ഷണം അത്? ആരേ ഭക്ഷണം ഉണ്ടാക്കിയത്? എനിക്കിപ്പൊ കാണുന്ന ആള് എവിടെ? ഇവിടുത്തെ ആളോടെ?
എന്താ സാറേ?
താനാണോ ഭക്ഷണം ഉണ്ടാക്കിയത്? ഫുഡ് സൂപ്പർ ആയിട്ടുണ്ട്. വജ്ബ മുംതാസ്, മാഷാ അല്ലാ, സൂപ്പർ ഫുഡാണ്. ഇനി എന്താ നിങ്ങളടുത്ത് സ്പെഷ്യൽ ഉള്ളത്? നിങ്ങൾ മെനു ഒന്ന് കാണട്ടെ. ഇതിവിടെ ഫുഡ് മെനു ആണ്. ഫുഡ് മെനുവിന് സാധാരണഗതിയിൽ കായ്മത്തു തായം എന്ന് പറയാം. വ്യത്യസ്തമായ വെറൈറ്റി ഫുഡ്സാണ് ഈ ഹോട്ടലിലുള്ളത്. ആദ്യമായിട്ട് നമുക്ക് ബിരിയാണി, ബിരിയാണിക്ക് ബിരിയാണി എന്ന് തന്നെ, എന്തൊക്കെ ബിരിയാണി, അതാണ് ഒന്നാമത്. ബിരിയാണി തന്നെ ലഹം വഗൻ ലഹം, അതുപോലെ തന്നെ ദജാജ്, ചിക്കന് ദജാജ് എന്ന് പറയും, ലഹം ബീഫാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ മന്തി ഉണ്ട്. മന്തിക്ക് മന്തി എന്ന് തന്നെ പറഞ്ഞാൽ മതി. മന്തി മന്തി വ്യത്യസ്തമായ ഐറ്റംസ് ഉണ്ട്, മന്തി എന്ന് പറയാം. അതുപോലെ ഇവിടെ ഷുർബ, സൂപ്പിന് ഷുർബ എന്ന് പറയും. ഷുർബ ഇപ്പോൾ മൂന്ന് നാല് ഐറ്റംസ് ഇതിൽ കാണുന്നുണ്ട്. അത് ഷുർബ ഖുദാർ അഥവാ പിന്നെ വെജിറ്റബിൾ സൂപ്പുണ്ട്. അതുപോലെ ഷുർബ ദജാജ് ചിക്കൻ സൂപ്പുണ്ട്. ഇങ്ങനെ വിവിധ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഷവർമയുണ്ട്. ഷവർമ വിവിധങ്ങളായ ഷവർമക്ക് അറബിയിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ ഷവർമ എന്ന് തന്നെയാണ് പറയാറുള്ളത്. പിന്നെ സാലഡ് ഉണ്ട്. സാലഡിന് സലത്ത എന്ന് പറയാം. സലത്ത ഖുദാർ അഥവാ വെജിറ്റബിൾ സാലഡ് ഉണ്ട്. സലത്ത ഫവാക്കി ഫ്രൂട്ട് സാലഡ് ഉണ്ട്. സലത്ത മഅല്ല ഐസ്ക്രീം, ഐസ്ക്രീമോട് കൂടെ സാലഡ് ഉണ്ട്. ഇങ്ങനെ വിവിധ ഇനം വ്യത്യസ്തമായ വെറൈറ്റി ഫുഡുകൾ ഇവിടെയുണ്ട്. ഹോട്ട് ആൻഡ് ബാരിദ്, അതായത് എന്താ പറയുക, ഹാർ വ ബാരിദ്, അൻവാഉൽ ഹാർ. ഹാർ എന്ന് പറഞ്ഞാൽ ഹോട്ടാണ്, എന്നാൽ ചൂടുള്ളത്. ബാരിദ് എന്ന് പറഞ്ഞാൽ തണുത്തത്, കോൾഡാണ്. ഇതെല്ലാം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സീനിയ ഇവിടെയുണ്ട്. സീനിയ അതായത് ചൈനീസ് ഫുഡ്, വജ്ബാത്ത് സീനിയ മിൻ അൻവാഇഹ, വ്യത്യസ്തമായ വജ്ബാത്ത് സീനിയ. അതുപോലെ തന്നെ വജ്ബാത്ത് ഹിന്ദിയ മുഖ്തലിഫ, വജ്ബാത്ത് ഹിന്ദി ഇന്ത്യൻ വ്യത്യസ്തമായ ഫുഡുകളുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ ഫുഡുകളുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ പേര്. സൂപ്പർ ഫുഡാണ് നമ്മൾ കഴിച്ചത്. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല.
Anything else sir?
الله يجزيك كل خير يا حبيبي، ما شاء الله أكل ممتاز وخدمتك ما شاء الله مميزة. നിങ്ങളുടെ സർവീസും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ സേവനം നന്നായിട്ടുണ്ട്.